ചെയിൻസിനും പിന്നെ ബാംഗിൾസിനും.
ആ, ഒരു പവന് മേലെ വരുന്ന ബാംഗിൾസ്,
ഇതെല്ലാം hand made chains,
hand made chains.
നല്ല പൊലിപ്പുണ്ട്. ഇതൊക്കെ എത്ര പവനാ?
അത് അഞ്ച് പവൻ, നാല് പവൻ, എല്ലാ എല്ലാ വെയിറ്റും വരുന്നുണ്ട്.
അപ്പൊ എത്രയാണ് നമ്മുടെ രണ്ട് പവന് മുകളിലുള്ള?
രണ്ട് പവന് മേലുള്ള ഹാൻഡ് മെയ്ഡ് വർക്ക് ചെയിനുകൾക്കാണ് ഓഫർ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഓൺ ഫാക്ടറി ഐറ്റംസ് ആണ്.
ഇതിനെല്ലാം ഓഫറാണ്.
ഇതിനെല്ലാം ഓഫർ ഉള്ളതാണ്.
ഇതെല്ലാം രണ്ട് പവന് മുകളിലുള്ളതാണ്.
രണ്ട് പവന് മേലുള്ള വർക്കുകൾ,
കൊച്ചിൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒമാനിലെ മൂന്ന് ഔട്ട്ലെറ്റുകളിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് സൊഹാറിലെ ഔട്ട്ലെറ്റിലാണ്. സൊഹാറിലെ സൂക്കില്ലേ, ആ സൊഹാർ ഡെവലപ്മെൻറ്റ് ഓഫീസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെയും പിന്നെ റൂവിയിലും പിന്നെ അവന്യൂസ് മാളിൽ ലുലുവിനകത്താണ് അവരുടെ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്. ഈ മൂന്ന് ഔട്ട്ലെറ്റുകളിലും മേക്കിംഗ് ചാർജ് ഇല്ലാത്ത കുറച്ച് ആഭരണങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം.
രണ്ട് പവന് മേലുള്ള ആംഗ്ലെറ്റ്സുകൾ.
ആംഗ്ലെറ്റ്സ് ആണിത്.
ആ, രണ്ട് പവന് മേലുള്ളതാണ്.
ഇത് രണ്ട് പവന് മുകളിലുള്ള ആംഗ്ലെറ്റ്സ് ആണിത്. അപ്പോൾ ഇതിന് ഇപ്പം മേക്കിംഗ് ചാർജ് കൊടുക്കണ്ട, ഫ്രീ ആണ് അല്ലേ?
സീറോ മേക്കിംഗ് ചാർജ്. അതെ,
ദാ ഇതുണ്ട്, ഈ ഒരു പാറ്റേൺ ഉണ്ട്, ദാ ഈ ഒരു പാറ്റേൺ ഉണ്ട്. ഇതൊക്കെ രണ്ട് പവന് മുകളിലുള്ളതാണ്. അപ്പോൾ ഇതിനൊന്നിനും മേക്കിംഗ് ചാർജ് ഇല്ല ഇപ്പോൾ.
മൂന്ന് പവനാണ്, രണ്ട് പവനാണ്, രണ്ടര പവനാണ്.
ചെറുതും ഉണ്ട് കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇത് രണ്ട് പവൻ്റെയാണ്.
ആ, രണ്ട് പവൻ വരുന്നത്, രണ്ട് പവൻ വരുന്നത്. ഡേ മേക്കിംഗ് ചാർജസ് ഇല്ല.
ഇതിന് മേക്കിംഗ് ചാർജ് ഇല്ല, ഫ്രീ ആണ്.
ആ, ഡെയിലി വെയറിന് പറ്റിയ വർക്കുകളാണ് അതൊക്കെ.
അതെ അതെ അതെ,
ഞങ്ങളുടെ ഓൺ ഫാക്ടറി ഐറ്റംസാണ്.
നിങ്ങളുടെ ഓൺ ഫാക്ടറി ഐറ്റംസ് ആണ്.
അതെ അതെ,
ആ ഓക്കെ. ഒരു പവന് മുകളിലുള്ള ഏത് ഹാൻഡ് മെയ്ഡ് ബ്രേസ്ലെറ്റ്സും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിനൊന്നിനും മേക്കിംഗ് ചാർജ് ഇല്ല.
മേക്കിംഗ് ചാർജ് കൊടുക്കണ്ട. ഇതിലേത് ബാങ്കിളാണെങ്കിലും ഒരു പവന് മേലെ വരുന്നതാണ്.
ഓ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതൊക്കെ റെഗുലർ യൂസിന് പറ്റിയ ബാംഗിൾസാണ്.
ആ അതാ, ഇത് തട്ടത്തൊന്നുമില്ലല്ലോ നമ്മളുടെ ദുപ്പട്ടയിലോ സാരിയിലോ.
ആ, ഒന്നും ഒന്നുമില്ല, നല്ല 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 ബാങ്കിളാണ്.
ആ ഉണ്ടോ, അതിൻ്റെ കുറച്ച് വലുതായതല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, ടു പോയിൻറ്റ് എയ്റ്റ് പറഞ്ഞ സൈസ് വരുന്നുണ്ട്.
ഏ
ടു പോയിൻറ്റ് എയ്റ്റ് പറഞ്ഞ സൈസ്, കുറച്ച് സൈസ് വരുന്നത്.
സൈസ് ആ ഇതൊക്കെ ഈ ബാങ്കിൾ, അതായത് ഒരു പവന് മുകളിലുള്ള ഹാൻഡ് മെയ്ഡ് ബാംഗിൾസ് അതെടുത്താലും നിങ്ങളിപ്പോൾ മേക്കിംഗ് ചാർജ് കൊടുക്കണ്ട കേട്ടോ.
എല്ലാ സൈസും
സീറോ മേക്കിംഗ് ചാർജാണ്. ഇതൊക്കെ കുറച്ച് പൊലിപ്പമുള്ള ബാംഗിൾസ് ആണല്ലേ.
പോലിപ്പുള്ള. അതെ അതെ അതെ,
ഇനിയിപ്പം വെക്കേഷന് നാട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ശരിക്കും ഗോൾഡ് വാങ്ങിച്ചുകൊണ്ട് പോകാറൊരു പതിവുണ്ടല്ലോ അല്ലേ ഇവിടെ നിന്ന്.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ മേക്കിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് ഇവിടെ നിന്ന് ബാംഗിൾസോ ബ്രേസ്ലെറ്റ്സോ ചെയിൻസ് ഒക്കെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ കൊച്ചിൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മൂന്ന് ഔട്ട്ലെറ്റുകളിൽ, ഇത് സൊഹാറിലെ ഔട്ട്ലെറ്റ് ആണ്, പിന്നെ റൂവിയിലുണ്ട്, പിന്നെ അതുപോലെ അവന്യൂസ് മാളിൽ ലുലുവിൻ്റെ ഉള്ളിൽ. ഈ മൂന്ന് ഔട്ട്ലെറ്റുകളിലും ജൂൺ പന്ത്രണ്ടാം തീയതി വരെയാണ് കേട്ടോ ഇങ്ങനെ നോ മേക്കിംഗ് ചാർജ് സെലക്ടഡ് ഐറ്റംസിന്. അതായത് ഇപ്പോൾ നേരത്തെ കാണിച്ചിരുന്നത് പോലെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, ആംഗ്ലെറ്റ്സ് ഉണ്ട്, അതുപോലെ ബാംഗിൾസ് ഉണ്ട്. ഇപ്പോൾ ബ്രേസ്ലെറ്റും ബാംഗിൾസും ഒരു പവന് മുകളിലുള്ളത് നിങ്ങൾ വാങ്ങിച്ചാലും അതുപോലെ ആംഗ്ലെറ്റ്സും ചെയിനും രണ്ട് പവന് മുകളിലുള്ളതും, അതും hand made hand made jewelleries ആണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അത് വാങ്ങി അങ്ങനെയുള്ള കളക്ഷൻസ് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് മേക്കിംഗ് ചാർജ് കൊടുക്കണ്ട, സീറോ മേക്കിംഗ് ചാർജ് ആണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ ഒരു നമ്പർ തരാം, nine four eight six one four double eight. ഇത് ഇവിടുത്തെ നമ്പറാണ്, ഇത് ഇവിടുത്തെ നമ്പറാണ്, സൊഹാറിലെ നമ്പറാണ്.
ഷോപ്പ് നമ്പറാണ്.
പക്ഷേ ഇതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ള ഷോപ്പിലെ ഡീറ്റെയിൽസും കൂടെ കിട്ടും. ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഇവരുടെ തന്നെ ഓൺ പ്രോഡക്ട്സ് ആണ്, കൊച്ചിൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ തന്നെ ഓൺ പ്രോഡക്ട്സ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നോ മേക്കിംഗ് ചാർജിൽ ഇവരിപ്പോൾ അത് കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ജൂൺ പന്ത്രണ്ട് വരെ ഉള്ളൂ കേട്ടോ.